ഹലോ നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, പ്രവാസ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ നമ്മുടെ വീടറിയാം. എന്നിരുന്നാലും നമ്മുടെ വീഡിയോസ് കാണുന്ന നമ്മുടെ പുതിയ സുഹൃത്തുക്കളും ഫ്രണ്ട്സും ഫാമിലിയും പ്രവാസ സുഹൃത്തുക്കൾക്കും ഒക്കെ നമ്മുടെ വീട് എവിടെയാണെന്ന് അറിയത്തില്ല, അറിയാത്തവർക്ക് വേണ്ടിയാണ്. അതാണ് നമ്മുടെ വീട് തിരുവല്ല, അതായത് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല കവിയൂർ പഞ്ചായത്തിലാണ് നമ്മുടെ വീട് കേട്ടോ. താണ്ട് ഈ കാണുന്നതാണ് ഞങ്ങളുടെ കൊട്ടാരം. അതെ, എൻ്റെ കൊട്ടാരം ഇതാണ്. അപ്പോൾ ദേ ഈ കിടക്കുന്നതാണ് നമ്മുടെ ഇലക്ട്രിക് വണ്ടി ഓട്ടോ. ഇതിൻ്റെ വീഡിയോ നമ്മൾ പലപ്പോഴും ചെയ്തിട്ടുണ്ട്, അത് പലരും കണ്ടിട്ടുണ്ട്, അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ പ്രത്യേകിച്ച് എട്ട് നോയമ്പാണ്, എട്ട് നോയമ്പ് വീടല്ലേ. അതുപോലെ ഇന്ന് എൻ്റെ ജന്മദിനം കൂടെയാണ്, രണ്ടും കൂടെ ആഘോഷമുണ്ട്. അതിനുപരി ഓണം വന്ന് വന്ന് കീറിക്കൊണ്ടിരിക്കുകയാണ്. കയറാൻ മടിക്കുന്നതിനാൽ ഇവിടെ ക്ലീനിങ്, അതായത് പരിസരം എല്ലാം വൃത്തിയാക്കുവാണ് അപ്പനെ. അപ്പോൾ എല്ലാം വെട്ടി തെളിച്ച് ക്ലീൻ ചെയ്തുകൊണ്ട് ഈ സൈഡിൽ വാഴച്ചെടിയായിരുന്നു, അതെല്ലാം പൂത്ത് കഴിഞ്ഞു. അതെല്ലാം വെട്ടി മാറ്റി ക്ലീനാക്കി വെടിപ്പാക്കി അങ്ങനെ ഓണം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തോ അവിയലാണോ ഇന്ന് അവിയലിലുള്ള പരിപാടിയായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
അവിയൽ വെക്കാൻ പോകും.
ഇതിന് ശേഷം എന്താണെന്നറിയാമോ, എട്ട് നോമ്പ് പ്രമാണിച്ച് നമ്മൾ പായസം അടപ്രഥമൻ വെക്കുവാണേ. അതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ്. അതിന് വേണ്ടി എല്ലാം ക്രമീകരിച്ച് നമ്മൾ വെച്ചേക്കുന്നത്. തേങ്ങ ചിരണ്ടി വെച്ചേക്കുന്നു, അതുപോലെ ശർക്കര ഇളക്കി കലക്കി വെച്ചിട്ടുണ്ട്. അതിന് അരിക്കണം. തേങ്ങ എല്ലാം ചിരണ്ടി കണ്ടോ, കാണോ?
ആ.
തേങ്ങ എല്ലാം ചിരണ്ടി വെച്ചു. ഇനി നമ്മൾ ചെയ്യുന്നറിയാമോ, ശർക്കര കണ്ടോ, ശർക്കര എല്ലാം പാനിയാക്കിക്കൊണ്ടിരിക്കുക. ഉണ്ട ശർക്കര ഇത് എന്താ ശർക്കര ഇത്? ഉണ്ട ശർക്കര.
ഉണ്ടച്ചക്ക്.
അതെ, ഇളകിയിട്ടില്ലല്ലേ? ശകലം അടി പിടിച്ചു, അടി പിടിച്ചല്ല, എന്നാലും ഉറഞ്ഞിരിക്കുക. ഇളക്കണം ഒന്നുകൂടെ ഒന്ന് ഇളക്കണം, ഇളക്കി.
ഇതെന്തോ?
ഉണ്ട ശർക്കര, ഉണ്ട ശർക്കര അത് പാനിയാക്കി വെച്ചേക്കുന്ന കേട്ടോ.
ഇത്
ഇത് പാനിയാക്കി വെച്ചേക്കുക. അത് ബാക്കിയുടെ ഏ ആ പുതിയത് പുതിയത്.
ഇതെന്തോ? ഇത് പുതിയതാ. ഇത് പു-
അമ്മ ഇത് അരിച്ച് വെക്കട്ടെ, അരിച്ചു നോക്കാണേ,
ആ ആ ആ അരിച്ചു പോയി.
നോക്കി. അതെ, ഇത് ഞങ്ങളുടെ വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയ വെച്ചാണ് നമ്മൾ എല്ലാം സെറ്റ് ചെയ്യുന്നത്. വർക്കയും പൊരിക്കുകയും അങ്ങനെയുള്ള പരിപാടി. എൻ്റെ കുക്കിങ് മൊത്തം വർക്ക് ഏരിയയിലാണ്. ഇന്ന് പ്രത്യേകിച്ച് പായസം എവിടെയാണെന്നറിയോ, പുറത്താണ്. ഓപ്പണായിട്ട് വെച്ചാണ് നമ്മൾ പായസം റെഡിയാക്കുന്നത്. അതാണ് ഇതിൻ്റെ എട്ട് നോമ്പ് പായസത്തിൻ്റെ പ്രത്യേകത. നമ്മൾ ഓപ്പണായിട്ട് പുറത്ത് വെളിയിൽ അടുപ്പ് കൂട്ടി, സ്പെഷ്യലായിട്ട് അടുപ്പ് കൂട്ടി ആണ് പാചകം ഇന്ന് ചെയ്യുന്നത് കേട്ടോ. നേരെ നമുക്ക് പുറത്തോട്ട് പോവാം, അടുപ്പ് കൂട്ടണം.
അപ്പ, അമ്മ, ഞാൻ ഞാൻ വീടി ഞാൻ വീഡിയോ എടുക്കാം.
അവിടെ നോക്കി നോക്ക്,
ഞാൻ വീ-
ഇത് കറക്റ്റാണോ വെച്ചേക്ക് നോക്കട്ടെ. കല്ല് കല്ല് കറക്റ്റാണോ നോക്ക്.
ഞാൻ വീ- പിടിക്കട്ടെ. ഞാൻ പിടി-
അമ്മേ, ഈ കല്ല് വെച്ചേക്ക് കറക്റ്റാണോ നോക്കി. ഇങ്ങനല്ലേ നമ്മൾ ആദ്യമായിട്ട് അടപ്പ് പോവാ. നേരത്തെ ഇവിടെ കൂട്ടാറുണ്ട്, എന്നാലും ഈ പ്രാവശ്യമേ പായസം വെക്കാൻ എട്ട് നോമ്പ് പ്രമാണിച്ച് പായസം വെക്കും. അപ്പം ഇപ്പം കട്ട് കറക്റ്റാണോ? ഇരിക്കുമല്ലോ അല്ലേ? ചരുവ് ഇരിക്കുമല്ലോ.
കല്ല് കല്ല് ചരുവം വെച്ചായിരുന്നല്ലോ.
റോഷനൊക്കെ ചരുവ് എടുത്ത് മണ്ടയ്ക്ക് വെച്ച് നോക്കിടാ.
അമ്മയോ.
നേരെ വെച്ചു, നേരെ വെക്ക്.
ഞാൻ എടുത്തോളാം.
ആ കുഞ്ഞു പേപ്പർ പേപ്പർ അമ്മ എടുത്ത് കൊടുക്ക്. കത്തിച്ചു കത്തി കത്തി താഴ്ത്തി പിടി.
ഇനി അത് കത്തത്തില്ലടാ.
കത്തിയത് കത്തത്തില്ല.
എടാ, ആകെ ഒരു തേപ്പുട്ടിയേ ഉള്ളു ഇവിടെ. നീ കളയല്ലേ, അതിങ്ങോട്ട് കൊണ്ടുപോവാ. അറ്റ ഇവിടെ അറ്റത്ത് കത്തിക്കടാ.
മൊത്തത്തിൽ തട്ടിച്ചു
കത്തി കത്തി കത്തി.
ഉണ്ടോ?
അമ്മച്ചിയാണ് തിരി കൊളുത്തി. നമ്മുടെ അടുപ്പിന് തിരി കൊളുത്തിരിക്കുകയാണ്. റോഷൻ വേറെ പേപ്പർ എടുത്ത് മണ്ടാക്കി വെക്ക്. അങ്ങനെ ചെറുക്കൻ്റെ പ്രാർത്ഥനയോടുകൂടി ചരുവം അടുപ്പേ കയറ്റിയേക്കും കേട്ടോ. ആ ഞങ്ങളെ അങ്ങനെ ഞങ്ങൾ ചരുവം വെച്ചു. തീ കത്തുന്നുണ്ട്.
ശർക്കര.
നമ്മളെ ഇപ്പം പാനിയാക്കിയിട്ട് ശർക്കര ഒഴിക്കുക കേട്ടോ.
പാനിയാക്കാൻ ഒഴിക്കുക. നടക്കൽ ഒഴിക്കുക.
ആ രണ്ട് കിലോ ശർക്കര അല്ലേ? രണ്ടോ മൂന്നോ?
ആ, രണ്ട് കിലോ രണ്ട് കിലോ.
രണ്ട് കിലോ ശർക്കര നമ്മൾ പാനിയാക്കി അരിച്ച് വേണ്ടേ അടുപ്പയിലോട്ട് ഒഴിച്ചു കേട്ടോ. തീ നല്ലോണം കത്തുന്നുണ്ട്. പുറത്തായതുകൊണ്ട് കാറ്റും അടിക്കുന്നുണ്ട് കേട്ടോ. ഇനി തിളയ്ക്കണോ? തിളച്ച് കഴിഞ്ഞിട്ടോ ബാക്കി ഇളക്കി കൊടുക്കണോ? ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കണം. അല്ല അടി പിടിക്കുമല്ലോ. ഏ അടി പിടിക്കും, അത് ഇളക്കി കൊടുക്കണം.
അടിപിടി അടിപിടി.
ആ
അച്ഛൻ
ഇതേ ഇത് തിളയ്ക്കുമ്പോൾ തന്നെ ആ അടയുണ്ടല്ലോ, വേഗം വെക്കാമേ.
ആ
പക്ഷേ അട വെക്കാം, അവിടെ നോക്കിക്കോണം കേട്ടോ.
ഞാനിവിടെ നിൽക്കാം, നിങ്ങൾ ആ
അടയല്ല ഇത്ര ഇത്രയും മുറിച്ചാൽ മതിയോ?
ഏ ആ ആ അത്രയും ചെറുതാക്കാം.
ഇത്രയും മതിയോ? ചെറുതാക്കിയാൽ മതിയോ? ഓക്കെ. ശർക്കര അവിടെ റെഡിയാകുമ്പോൾ തന്നെ ഇതിൻ്റെ അതില്ല അല്ലേ?
ആ, വെന്ത്
ഇത് വെന്ത് കഴിഞ്ഞിട്ട് പാനിക്കകത്ത് അങ്ങനെ ഇടുന്നല്ലേ?
ആ ആ വെന്ത് കഴിയുമ്പോൾ ഇത് പാനിയിലോട്ടിട്ട് ഇളക്കി ബാക്കി.
അട ഈ കലത്തിൽ ഇവിടെ ഇരുന്ന് വേകും. ഏ ശർക്കര അവിടെ വേകും അല്ലേ? ശർക്കര അവിടെ സെറ്റ് ആകുമ്പോഴത്തേന് ഇവിടെ അട വെന്ത് കഴിയും. ചവരി റെഡിയാക്കി വെച്ചോ?
ആ, ചൊവ്വരി കണ്ട് വെന്ത് കിടക്കും.
ആ ചവരി സെറ്റാക്കി. ആ ചവരി ഇവിടെ സെറ്റാക്കി തേണ്ടിരിക്കുന്നു. നല്ലോണം ഇളക്കണം കേട്ടോ, തെറിപ്പിക്കല്ലേ. എന്തെയോ
അവിടെ ആയില്ല,
എന്താ ചോദിച്ചാലാ?
വേവുണ്ടെന്ന്.
വേമ്പോ എന്താ?
ഗൈസ്, മച്ചാൻ അടയും കൊണ്ട് വരുന്നുണ്ട്.
മൊത്തം അടിക്കാനോ?
ആ, ഒഴി ഒഴി
മുഴുവൻ
ഒഴിച്ചു ഒഴിച്ചു.
ദേഹത്ത് ഇറക്കി മാറിക്ക്.
ഇളക്കണോ? ഇവിടെ കാറ്റുള്ളതുകൊണ്ട് നല്ല ഇതാ.
കാറ്റും കണ്ണ് കണ്ണ്
ചവ്വരി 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 ഇടുവാണ്.
ഇത് തന്നെ ചവരി ചവരി ഇടുന്നു.
ചൗരി ഇടുവാ.
കുറുകി ശർക്കരപ്പാനി കുറുകി കഴിഞ്ഞപ്പോ ഞാൻ ചോന്നല്ല, ശർക്കരപ്പാനി കുറുകി കഴിഞ്ഞപ്പം അട വെന്തിട്ടില്ലേ? അത് കഴിഞ്ഞിട്ട് ചവ്വരി ഇട്ടു.
ആ ചവ്വരി ഇട്ടു.
അവൻ പോയത് മേടിക്കാൻ പോയത് സാധനം തന്നെ.
ഉം
കൈ എടുക്ക വായിന്ന്.
റോഷൻ ഇളക്കിടാ,
ആ, ഇളക്കിക്കോ ഇളക്കിക്കോ ഇളക്കിക്കോ.
ഞാൻ എഴുതിത്തോളാം.
കൊടുക്ക് കൊടുക്ക്, ഇളക്കിയോ.
അമ്മ
തീയാ, തീ നല്ലപോലെ എരിച്ചു. അതിനകത്ത് കിടന്ന് ഇനി അടയാ ചവ്വരി ഒന്നുകൂടെ വെന്തെടുക്കണം.
ഇളക്കള ശരിക്കും ഇളക്കിയോ, ശരിക്കും ഇളക്ക്, ശരിക്കും ഇളക്ക്, അടി കൂട്ടി ഇളക്കിയോ.
അടി.
കാറ്റുള്ളോണ്ട് കൂതലിന്റെ ആവശ്യമില്ലേ? ഏ കൂതലിന്റെ ആവശ്യമില്ല, അത് കാറ്റുള്ളതുകൊണ്ട് നല്ല ഇതാ.
ആ, ഊതണ്ട ഊതണ്ട.
വെക്കണ്ട, ഇപ്പൊ വെക്കണ്ട മോനെ, ഇപ്പൊ ആവശ്യത്തിനുണ്ട്. അതെ, തീ കുറഞ്ഞിട്ട് മതി. തീ കുറയുമ്പോ നമുക്ക് വിറക് അടുത്ത വെച്ചാൽ മതി.
ഇല്ല,
ആ
ഇത് ഇതിനകത്ത് കിടന്ന് വേവണം അല്ലയോ? വെന്തിട്ട് ഈ തേങ്ങ ശർക്കര പാനിക്കകത്ത് കിടന്ന് വെന്ത് കുറുകൂ, കുറച്ചുകൂടെ കുറുകൂ.
ആ, കുറു കുറുകുന്നതനുസരിച്ച് നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കണം.
ആ പിന്നെ തേങ്ങാപ്പാൽ ചേർക്കുന്നത്. വേവുള്ള അടയാ
പിന്നെ
ഒഴിക്കാറായോ?
ആ, രണ്ടാം പാൽ ഒഴിക്കുക.
രണ്ടാം പാൽ ഒഴിക്കാം, ഒന്നാം പാൽ, രണ്ടാം പാലല്ലേ?
രണ്ടാം പാൽ.
തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ, ഒന്നാം പാലാണ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതവിടെ ഇരിക്കട്ടെ.
ഒന്നാം പാൽ ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ മുന്തിരി രണ്ട് വെള്ളമുന്തിരി നമ്മളെടുത്തേക്കുന്നത്. അതുപോലെ കശുവണ്ടി കണ്ടിരിപ്പുണ്ട്. ഇത് ഏലക്ക പൊടിച്ചത് കേട്ടോ.
ഏലക്കായും ജീരകവും.
ഈ ഏലക്കയും ജീരകവും കൂടെ പൊടിച്ച് ഇരിപ്പുണ്ട്. ഇളക്കല്ലേ ഇളക്കല്ലേ ഇളക്കല്ലേ.
ഞാൻ മസിൽ പിടിച്ചിട്ട് തന്നെയാ ഇളക്കണം. ചില്ലാമ്പശി അല്ലേ? ചില്ലാമ്പശിയാണോ?
അതാണ്ട് എട്ട് നോയമ്പ് സദ്യ, എട്ട് നോയമ്പ് സദ്യ. ആ നെയ്തിനാ
നെയ്യ് ഒഴിക്കുക. പറങ്ങാണ്ടിയും നെയ്യ് പറങ്ങാണ്ടിയും മുന്തിരിങ്ങായും ആ വറുത്തെടുക്കുക.
മുന്തിരിങ്ങയോ മൂപ്പിച്ചെടുക്കാനാ? ആ, ഇത് മൂപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ ഇടാനല്ലേ?
ആ ആ
നെയ്യിലാ പ്രധാനം.
നെയ്യാണ്.
അതിന് നെയ്യാണ് ചേർക്കുന്നില്ല, അല്ല വേറെ ഒന്നും ചേർക്കുന്നില്ലല്ലോ.
ആ, പിന്നെ തേങ്ങാപ്പാൽ അതൊക്കെ ഉള്ളു.
നെയ്യും തേങ്ങാപ്പാലും അല്ലയോ? ആ ഇട്ടോ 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 ഇട്ടോ.
പറങ്ങാണ്ടി ഇടുക.
ഇറങ്ങാണ്ടിട്ട് മൂപ്പിച്ചെടുക്കണം. തേങ്ങ കൊത്തിടത്തില്ലേ ഇതിനകത്ത്?
തേങ്ങാക്കൊത്ത് അരിപ്പായസത്തിന്.
അരിപ്പായസത്തിനുള്ളോ?
ആ
അരിപ്പായസത്തിന് ചേർക്കുള്ളത്
ആ, അരിപ്പായസത്തിനാ തേങ്ങാക്കൊത്ത്.
കപ്പലിൻ്റെ ഉണ്ടായിരുന്നില്ലേ?
ആ ആ, മൂത്ത് വരുന്നു.
ആ കളറായി വരുന്നുണ്ട്. ഗോൾഡൻ കളർ ആവുന്നു, ഗോൾഡൻ കളർ ആവുന്നു.
തീ ഇല്ലേ?
തീയൊക്കെ ഉണ്ട്.
പോയേനെ.
എന്തോ
ഇച്ചിരി വേകാനുണ്ട്.
വേണ്ടോ? വേട്ട് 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 ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
ആ, അതാ അത് നല്ല പണി.
നല്ല പണിയാണ്, നല്ല പണിയാണ്. റീനാമോക്ക് നല്ല പണിയാണ്. ഇളക്കിക്കോ ഇളക്കിക്കോ, ഇളക്കല്ലേ ഇളക്കല്ലേ. നല്ല തീയുണ്ട്, ഒരു പ്രശ്നമില്ല. എൻ്റെ അടുപ്പ് എങ്ങനെയുണ്ട്?
പനിപ്പാൽ ഒഴിക്കാൻ പോവാ.
ഒഴിച്ചു ഫസ്റ്റ് പാല ഒന്നാമത്തെ ഒഴിച്ചു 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 ഒഴിച്ചു.
ആ,
ഇനി
ഇനി പശുവും പാൽ.
പശുവും പാല് ഞാൻ കത്തിരിക്കും.
ഇനി ചുക്കിടുവാന്നേ.
ചുക്കോ? ആ ചുക്ക് പൊടിച്ചത് കണ്ടേ, ചുക്ക് പൊടിച്ചത് ഇട്ട് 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 അത്ര ഇടണം.
ഇപ്പം വേണോ?
പിന്നെ ചെറുതിന് അത്ര ഇട്ടില്ലെങ്കിൽ
ഏലക്ക
ഏലക്ക പൊടിച്ചതും ജീരകം പൊടിച്ചതും അല്ലേ, രണ്ടും കൂടെ ഉള്ള.
രണ്ടും കൂടെ ഉള്ള.
ഇളക്കണേ ഇളക്കണേ കേട്ടോ, ഇളക്കല്ലേ ഇളക്കല്ലേ.
ഇളക്കല്ലേ
കാലാവസ്ഥ ശകലൊരു മാറ്റം വന്നിരിക്കുകയാണ്. ആകാശം മേഘാവൃതമായിക്കൊണ്ടിരിക്കുന്നു.
ആ, ഇതിടുക, ഇത് ഇട ഇതിടുക.
എടാ പഴം എടുക്ക.
ആ ഇട്ട് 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 അണ്ടി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ വേണ്ടേ വറുത്ത് നെയ്ക്കകത്ത് വറുത്തത് ഇട്ട് ഇളക്കി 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 ഇളക്കി.
മുന്തിരിങ്ങായും. ആ, ഇളക്കി.
ഇനി ഞാൻ ഇളക്കാം വേണേ.
ആ ഇത്ര ഞങ്ങൾക്ക് ഇളക്കാൻ അറിയാമെങ്കിൽ ഞങ്ങൾ ബാക്കി ഇളക്കികളാ.
എന്താ ഇത്? ഞാൻ ഇളക്കാം വേണേ. എന്നാ ഇളക്കി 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 ഇളക്കി
ഇളകി ആഗ്രഹമല്ലേ?
ഇളക്കി ഇളക്കി ഇളക്കി.
ഇവർക്ക് കൊടുക്കൂല, ആത്മാക്കൾക്ക് കൊടുക്കും.
ആ
കാരണവന്മാർക്കൊക്കെ ഉള്ളത് അടുപ്പിക്കളഞ്ഞ്.
അതെ അതെ, കാരണവന്മാർ.
ആ, കളഞ്ഞ് എല്ലാവരും.
ഓക്കെ, സൂപ്പറാണോ?
ഓക്കെ ആണോ ടേസ്റ്റ്?
ഓക്കെ, സൂപ്പർ സൂപ്പറാ.
ഇത് ഇനി വാങ്ങിയോ?
ഞങ്ങൾ ഉണ്ടാക്കിയോണ്ട് പറയുമല്ല, നല്ലതാ.
ബാക്കി വെക്കോ? അമ്മ ഉണ്ടാക്കിക്കൊണ്ടാണ് പറയുന്നത് സൂപ്പറാന്ന്.
അല്ല,
അല്ല, ഞാൻ തന്നെയല്ലല്ലോ, നമ്മൾ മൂന്നുപേരും കൂടെ ഇല്ലേ.
ടേസ്റ്റ് ഉണ്ട്. ആ ഓക്കെ. അപ്പം താത്ത് വെക്ക്.
ഈ റോഷനും ഉണ്ട്.
മഴ പെയ്തിട്ട് പോരായിരുന്നു.
മഴ വീണ് കഴിയുമ്പോഴൊക്കെ പൂർത്തീകരിക്കുന്നത്. വെയിറ്റുണ്ടോ? ആ അങ്ങനെ അപ്പനത് കയറ്റി. അപ്പനാണ് പായസം
തീ കെടുത്തണ.
ആ, അത് കേട്ടോളൂ.
എടുത്തു. അതാണ് ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് തീ കെട്ടില്ല. തീ കെട്ടുന്നതിന് മുമ്പ് തന്നെ കറക്റ്റ് മഴ പെയ്തു കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് കൂടി താമസിച്ചിരുന്നെങ്കിൽ മഴയായിരുന്നു. കറക്റ്റ് മഴ വീണു. അങ്ങനെ എട്ട് നോവിൻ്റെ പായസം തിളച്ച് വാങ്ങി കഴിഞ്ഞപ്പോൾ കട്ട മഴ. ദേ മഴ പെയ്യുന്നു ഉണ്ടാ.
നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ അയൽവക്കക്കാർക്ക് എല്ലാവർക്കും പായസം സെർവ് ചെയ്യാൻ പോവാണ്. ഇതിനകത്തോട്ട് എല്ലാവർക്കും ഒഴിക്കുക കേട്ടോ. നമുക്ക് അയൽവക്കക്കാരുടെ എല്ലാവർക്കും ഉള്ളതാണ്.
എന്തിനാ എണ്ണുന്ന എന്തിനാ?
ഒരു വീട്ടിൽ എത്ര പേരുണ്ടോ അവരുടെ അനുസരിച്ച് അതിനനുസരിച്ച് കണക്കായത്.
ആ ആ വീട്ടിൽ എത്ര പേരുണ്ട്?
നമ്മൾ പോകുന്നിടത്ത് അമ്മാച്ചൻ്റെ അവിടെ ഏഴ് പേര്, അമ്മാച്ചൻ്റെ അവിടെ തന്നെ ഇത്
പഴയ തൂക്കുപാത്രമാണല്ലോ.
ഇത് പഴയതാ തൂക്കുപാത്രം.
ഒരെണ്ണം കൊണ്ട് അവിടെ ഉണ്ട്.
ആ, രണ്ട് തൂക്കുക
കൂടിയാലും കുറഞ്ഞാലും കണക്ക് കുഴപ്പമില്ല.
അത് വലിയടുത്തേക്കോ.
കുറയാൻ പാടില്ല.
അറിയിച്ചാനത് അമ്മാച്ചനത്. ഇതുപോലെ എല്ലാവർക്കും വിളമ്പി നിങ്ങളുടെ അയൽവക്കക്കാർക്ക് എല്ലാവർക്കും ഇങ്ങനെ വിളമ്പി കൊടുക്കുക. അതുപോലെ അമ്മേ,
ആ, അത് മതി.
ഇന്ന് മച്ചാൻ്റെ പിറന്നാളാണ്. അത്
അതെ, എൻ്റെ ബർത്ത്ഡേ ആണ്. എൻ്റെ ബർത്ത്ഡേ വെച്ചാൽ ഫേസ്ബുക്ക് അക്കൗണ്ട് വെച്ച് നോക്കുവാണെങ്കിൽ എന്താണെന്ന് അറിയാൻ പറ്റില്ല. അതൊക്കെ പല ഡേറ്റ് മാസങ്ങൾ വ്യത്യാസമുണ്ട്.
ഒരു പത്ത് അക്കൗണ്ട് ഉണ്ട്.
അപ്പം പലര് വിഷസ് ചെയ്യാറുണ്ട്, പക്ഷെ നമ്മൾ അംഗീകരിക്കാറില്ല. വെച്ചാൽ ഇന്നാണ് എൻ്റെ ബർത്ത്ഡേ, എട്ട് നോയമ്പിൻ്റെ അന്ന്. അപ്പം ഇതായിരുന്നു അങ്ങനെ ആഘോഷിക്കാറില്ലായിരുന്നു. എട്ട് നോയമ്പിൻ്റെ അന്നാണ്.
പിന്നെ മാതാവിൻ്റെയും പിറന്നാളാണ്.
ആ അപ്പം എട്ട് നോയമ്പ് ആഘോഷത്തിൻ്റെ കൂടെ എൻ്റെ ബർത്ത്ഡേ അങ്ങനല്ല, എട്ട് നോയമ്പ് പായസമായിട്ടാണ് നമ്മൾ വെച്ചേക്കുന്നത്. നമ്മുടെ അയൽവക്കക്കാർക്കും എല്ലാവർക്കും കൊടുക്കാണ്.
മച്ച
അങ്ങനെ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്.
അതെ, മച്ചാന് ഗിഫ്റ്റ് ഒന്നും കിട്ടിയില്ല.
ഞങ്ങൾ ഇത് ഗിഫ്റ്റാണ് ഇത് പായസം. ഞങ്ങളുടെ അമ്മ ഗിഫ്റ്റ് പേഴ്സ് കിട്ടിയില്ല. കല്ലിങ്കൽ അനു Kallunkal വെച്ചിട്ട് പേഴ്സ് കിട്ടിയായിരുന്നു.
കിട്ടിയോ?
വൈഫ് തന്നു, വൈഫ് തന്നെ.
മോ വൈഫ് വേറെ സാധനം തന്നായിരുന്നല്ലോ.
അപ്പൊ ഞങ്ങൾ മൂന്നും കൂടെ വെച്ച പായസം കേട്ടോ.
ശിവൻ മാത്രം ചുള്ളലായിട്ട്
നിങ്ങൾ ക്ഷീണിച്ച്. ഇത് ഇളക്ക് ഭയങ്കര പണിയാട്ടോ. അപ്പം അടപ്രഥമൻ നല്ല പണിയുള്ള പരിപാടിയാണ്, ചെയ്യണമെങ്കിൽ പാടാ. ചില ഇളക്ക് കൂടുതലുണ്ട്. പിന്നെ എന്താ അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. തേങ്ങാപ്പാൽ, ശർക്കര എല്ലാം ഇളക്കി എല്ലാം വേണം.
പാല്
അപ്പം ചെയ്യാൻ താല്പര്യം മനസ്സുണ്ടെങ്കിൽ എന്ത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
മനസ്സ് വേണം.
അതുകൊണ്ട് അപ്പം എട്ട് നോയമ്പ് എല്ലാവർക്കും എട്ട് നോയമ്പ് ആശംസകൾ അറിയിച്ചു കൊള്ളുന്നു. അപ്പം അമ്മേ, ഞാനും റീന, ഞങ്ങളുടെ റോഷനുണ്ട്, അവനിപ്പോൾ ട്യൂഷന് പോയി. ഞങ്ങളെല്ലാവരും കൂടാണ് ചെയ്തത്. അപ്പോൾ വന്നാണ് പായസം വാങ്ങി വെച്ചത്.
ആ സമയത്ത് മഴ.
ആ സമയത്ത് കറക്റ്റ് മഴ പെയ്യുകയും ചെയ്തു. അപ്പോൾ എല്ലാവർക്കും എട്ട് നോയമ്പ് ആശംസകൾ. Okay, bye. വീണ്ടും വേറൊരു വീഡിയോ ആയി ഞങ്ങൾ വരുന്നതായിരിക്കും അല്ലയോ?
ആ ആ.
അതാണ്.